എല്ലാവർക്കും കണ്ടുപരിചയമുള്ളൊരു സ്ട്രക്ചറാണ് naalukettu അഥവാ nadumuttam. കേരള ആർക്കിടെക്ചറിൻ്റെയും ഹെറിറ്റേജിൻ്റെയും ഭാഗമായ ഈ naalukettu കൊണ്ടുള്ള പ്രയോജനം എന്തെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായി പോകുന്നത്. ഇവിടെ നടുവിലായൊരു ഓപ്പൺ കോർട്ട്യാർഡ് നൽകിയിരിക്കുന്നത് കാണാനായി സാധിക്കും. അതിനെയാണ് nadumuttam എന്ന് അറിയപ്പെടുന്നത്. ചുറ്റിനുമായി 4 ബ്ലോക്കുകളും കാണാനായി സാധിക്കും. അങ്ങനെ കെട്ടിയിരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ naalukettu എന്നറിയപ്പെടുന്നത്. വടക്കിനി, പടിഞ്ഞാറ്റിനി, കിഴക്കിനി, തെക്കിനി ഇവയാണ് ആ 4 ബ്ലോക്കുകൾ. പണ്ട് കാലങ്ങളിൽ വൈദ്യുതി ഇല്ലാതിരുന്നതിനാൽ വീടിനുള്ളിൽ വെട്ടം ലഭിക്കാനും അതുപോലെ തന്നെ വായുസഞ്ചാരത്തിനുമായാണ് naalukettu പണി ചെയ്യുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ventilation purpose. Lifting of airmass എന്ന പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. വീടിനുള്ളിൽ രൂപപ്പെടുന്ന ചൂടുവായു വെയിറ്റ് കുറവായതിനാൽ ലോ പ്രഷർ റീജിയണിൽ നിന്നും പുറത്തെ ഹൈ പ്രഷർ റീജിയണിലേക്ക് പോവുകയും ആ സമയം പുറത്തു നിൽക്കുന്ന തണുത്ത വായു വെയിറ്റ് കൂടുതലായതിനാൽ താഴേക്ക് വരികയും അങ്ങനെ വീടിനുള്ളിൽ ഒരു തണുത്ത അന്തരീക്ഷം മെയിൻറ്റെയിൻ ചെയ്യാനായി സാധിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.